അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം.
ഒന്ന് പാടിക്കാ. ആ ആ
അത് കഴിഞ്ഞുള്ളപ്പം ജീവിച്ച് തീർത്താൽ ഭൂമിയിലെ സ്വർഗം ഞാൻ പുരയിലാക്കും.
അയ്യോ.
കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളായി പോരുന്നു നീ. ഫൈവ് സിക്സ് ഇയേഴ്സ് ബാക്ക് ഞാൻ ഇതൊക്കെ ഞാൻ ഈ മെന്റൽ പിക്ചറിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്, മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് മിർച്ചിയിൽ വരുന്നതും ഇതൊക്കെ.
ആ ആ പടച്ചോനെ.
ടു ബി ഓണേഴ്സ് ഞാൻ കളവ് പറയുന്നില്ല.
ആ ആ
കൽക്കണ്ട കനിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെൻ്റെ ഉൾ ആ സാധനം എനിക്ക് കിട്ടി.
ഉം
അപ്പൊ ഞാൻ ഈ മൂന്ന് ടൈപ്പ് സാധനം ഉണ്ടായില്ല ഇപ്പോൾ ജോണറില്ലാണ്ട് പോയതുകൊണ്ട് എനിക്ക് ഏത് വേണമെങ്കിൽ ചെയ്യാം.
ഉം ഉം
കൊമേഴ്ഷ്യൽസ് അങ്ങനെ എന്ത് എനിക്ക് എക്സ്പെരിമെൻ്റ് ആണ് എൻ്റെ മൊത്തം മൊത്തം എക്സ്പെരിമെൻ്റ് ആണ്.
പരിപാടി മൊത്തം എക്സ്പീരിയൻസ് ആണ്. ഉം.
എനിക്കങ്ങനെ ഇന്ന സാധനം കൊടുത്തിട്ട് ആൾക്കാർ അത് ഇഷ്ടപ്പെടുമോ അങ്ങനില്ല.
കതിർ മുഖം മാറും കണ്ട് കറിയ.
ആരംഭം തുള്ളുമ്പം ഞാൻ കതിർമുഖം മാറും തണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഡെയിലി എനിക്കൊരു പത്ത് നൂറ് കുട്ടികളയക്കും. ചെറിയ പിള്ളേർ പഠിക്കുന്ന വലിയൊരു സ്ഥലത്താണ് ഇതാനയക്കും. പയ്യാമ്പല ഞാൻ രണ്ടു പ്രാവശ്യമായിട്ടേ പോയിട്ടുള്ളൂ.
അള്ള പടച്ചോനെ.
ഞാൻ പയ്യാമ്പല ഇടാൻ കാരണം ഞാൻ തലശ്ശേരി ആലോചിച്ച്, തലശ്ശേരി പറയുമ്പോൾ ഒരു ഫ്ലോ ഇല്ല, കണ്ണൂർ പറഞ്ഞു നോക്കി നടക്കുന്നില്ല.
ആ ഉം. ഇല്ല. ആ നടക്കില്ല.
അപ്പൊ അതിലിടയിൽ ഒരു സാധനം പിടിച്ച് ബസ്സോ
Rishi Rishi yes yes bro influencer ആണ്. ഒരു ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട് യൂട്യൂബിലൊരു മുപ്പതിനായിരം.
അതെ
ശരിക്കും നിങ്ങളാരാ?
അങ്ങനെ എന്നോട് ചോദിക്കരുത്. എനിക്ക് ഇന്ന ആളാന്ന് പറഞ്ഞിട്ട് അറിയപ്പെടേണ്ട ആവശ്യമില്ല.
അതെ. ആ
ഞാൻ പറഞ്ഞല്ലേ എല്ലാ മേഖലയിലും കൈയിടണം, അതാണ് എൻ്റെ പ്ലാൻ.
ആ അയ്യാ, ആ മേഖലകൾ ഏതൊക്കെയാണെന്ന് എൻ്റെ ചോദ്യം.
അങ്ങനെ ഇന്ന മേഖല ഒന്നുമില്ല, അതാ വേറെ കോമഡി.
ഇൻഫ്ലുവൻസർ ആവാൻ താല്പര്യമുണ്ട്. ആ
ഇൻഫ്ലുവൻസർ എന്നെ കണ്ടാലും ഇൻഫ്ലുവൻസർ ആ ഇൻഫ്ലുവൻസ് ആയിരുന്നെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തില്. കാരണം വൻ റിസ്കുകളാണ് ഞാനിപ്പോ എടുത്തോണ്ടിരിക്കുന്നത്.
ആ അതെ, beevi song ഇറങ്ങിയപ്പോഴായിരിക്കും അല്ലേ?
അയ്യാ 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 അപ്പൊ അതെ അതെ.
ആ beevi song ഇറങ്ങിയപ്പോൾ മെയിൻ ആയിട്ടുള്ള സാധനം അതാണ്. ആ
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുള്ള ഒരു സാധനമല്ല എനിക്ക് വേണ്ടത്.
ഉം ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഇപ്പം പറഞ്ഞല്ലോ, എന്നെ ഞാൻ എനിക്ക് ഞാൻ പൊതുവെ സീരിയസ് അല്ല, ഒരു കാര്യത്തിൽ ഞാൻ സീരിയസ് അല്ല.
ഉം ഉം
അതിപ്പോ ഞാൻ ഒരു once in a blue moon എന്തേലും എന്തെങ്കിലും കാരണത്തിൽ ദേഷ്യം വന്നാൽ ആയി. പിന്നെ വീട്ടിൽ നിന്ന് പെങ്ങളടുത്തും അടുത്തൊക്കെ ഒരു ചൂടാകുന്ന പരിപാടി അത് നമ്മൾ ക്വൈറ്റ് നാച്ചുറൽ.
ഉം നമുക്ക് നാച്ചുറൽ.
സോ സോ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ആരുടെ സീരിയസ് അല്ല.
ആ
അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണിക്കുന്ന വീഡിയോസ് മൊത്തം അത് ഞാനാണ് ശരിക്കും, ഞാൻ അഭിനയിക്കുന്നില്ല <laughs> ശരിക്കും.
ശരിക്കും നമ്മ ഭയങ്കര ഓർഗാനിക്കാണ് എല്ലാത്തിലും.
ആ ഓർഗാനിക് സാധനങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ പുറത്തുനിന്ന് എന്നെ കണ്ടവർക്ക് മനസ്സിലാവും ഇത് ആ ഇവൻ റിയൽ ഇവനും ഒരു സെയിം സെയിം ആണ്, നോ ഡിഫറൻറ്റ്.
ഉം. ബ്രോ ബ്രോ ഡേഞ്ചർ സാധനം ഇട്ട് ഓർഗാനിക് സാധനം പാട്ടിലുണ്ട്. അപ്പോൾ ആ പിടിച്ച് കിട്ടി.
ഓഫ് കോഴ്സ് നിങ്ങൾ beevi ആണ് ചുഴിഞ്ഞ് കയറി വരുന്നതെങ്കിൽ എന്റെ സ്വഭാവം മാറും. എടാ എനിക്ക് beevi ഇല്ലടേ.
ബീവി beevi വേണ്ട, പക്ഷെ ബീവിയെ തപ്പുള്ള യാത്രയിലാണല്ലോ പാട്ട് വരുന്നത്.
അല്ലല്ലല്ല, ബീവിയിൽ തപ്പിയിട്ടുള്ള പാട്ടിലല്ല, ഞാനത് കംപ്ലീറ്റ് ഒരു ക്രിയേറ്റീവ് ഐഡിയയിൽ എടുത്തതാണ്.
ആ അത് മാത്രം കഴിച്ചു, അത് മാത്രം ഓർഗാനിക് അല്ല കേട്ടോ.
ആ ഓർഗാനിക് അല്ല, ഓർഗാനിക് ആണ് എന്നാ പോലും ലിറിക്സിൽ ഓർഗാനിക് ആയിട്ടിട്ട് പിന്നെ
ആ എൻ്റെ എൻ്റെ യുവാക്കളുടെ ഒരു വികാരം മനസ്സിൽ ഉൾക്കൊണ്ടാണ്.
ആ മനസ്സിൽ വിചാരിച്ചിട്ട് ഒരു ഒരു പ്രേമ സാധനം കൊടുക്കുകയാണ്.
ആ ആ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഖത്തർ സാധനം കാണുന്നുണ്ട്, ഒരു ഇന്റർനാഷണൽ റോമിങ് സാധനം. അതെന്താണ് സംഭവം?
ഞാൻ ഖത്തറിലായിരുന്നു.
ആയിരുന്നു ജോലി, തൊഴിലാളി, പ്രവാസി.
യെസ് ഓഫ് കോഴ്സ്, തൊഴിലാളി, പ്രവാസി, പക്ക പ്രവാസി.
എൻ്റെ മോനെ, ത്യാഗോജ്ജലമായ വേറൊരു കഥ കേൾക്കുകയാണ് ഋഷീൻ്റെ.
മറ്റേ വിജയ് വിജയ് സേതുപതിയൊക്കെ നിന്ന പോലെയുള്ള ഒരു കഥ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ പറയേണ്ടി വരും.
ആ ഉം. അത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാനുള്ള കഥയാണ്, ഇപ്പൊ പറ്റൂല, അപ്പൊ പൊട്ടിക്കല്ലേ കുറച്ചും കൂടി.
ആ, ഇതിപ്പം പൊട്ടിക്കില്ല അതൊന്നും. ആ, അത് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കിടന്നതും ഫുഡ് കഴിക്കുന്നതും.
ആ.
എന്നിട്ട് ആ ഫോട്ടോയിൽ ആഡ് ചെയ്തിട്ട് ഞാൻ തന്നെ ക്ലിപ്പ് ചെയ്തിട്ട്.
അല്ല, ഇന്റെ സംശയം എന്താ അറിയോ, ഈ അന്ന് പോയ ത്യാഗ ജീവിതത്തിൽ സ്വപ്നം കണ്ട സാധനമാണ് ഇനിയിപ്പോ മറ്റേ കാക്കാന്റെ പീടിയ ഖത്തറിലാ ശരിക്കും.
ബ്രോ, അല്ല അല്ല, ഞാൻ പറയുന്ന കേൾക്കൂ.
ഉം. ഉം.
ഞാനില്ല, ഇതൊരു ഫൈവ് സിക്സ് ഇയേഴ്സ് ബാക്ക് ഞാൻ ഇതൊക്കെ ഞാൻ ഈ മെന്റൽ പിക്ചറിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്, മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് മിർച്ചിയിൽ വരുന്നതും ഇതൊക്കെ.
ആ. ആ. പടച്ചോനെ.
ടു ബി ഓണേഴ്സ്, ഞാൻ കളവ് പറയുന്നില്ല.
ആ. ആ.
ടു ബി ഓണേഴ്സ്, ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ ചെയ്യും എന്നുള്ളത് എൻ്റെ കറക്റ്റ് പ്ലാനിലാണ് ഞാൻ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
കറക്റ്റ്, മാഷാ അല്ലാ, ഞാൻ സോ ഗ്രേറ്റ്ഫുൾ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് they are so proud. Like ഞാൻ ഇത് അവരോട് അഞ്ചു കൊല്ലം മുന്നേ പറഞ്ഞതുകൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ലൈക്ക് അന്ന് അവർ പറഞ്ഞ് നിനക്ക് പറ്റുമെന്ന്.
ഉം. ഉം. അന്ന് ഓരെന്താ പറഞ്ഞേ?
ചിലത് ചില ടീം ചില ടീം മാത്രം, ഞാൻ not the point, ചില ടീം നിങ്ങൾക്ക് ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
ആ, അങ്ങനെ പറഞ്ഞ്. ആ, ചില ടീം
If you shoot this shoe, just wear it.
എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കൂട്ടുകാരുണ്ടാവല്ലോ.
ആ ആ അതെ, അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര പ്രൗഡാണ്.
ആ ആ. അല്ല, എന്നിട്ട് ഒരു beevi ഇറങ്ങിയപ്പോ എന്താ പറഞ്ഞു? എനിക്ക് പറ്റിയ പാട്ടാണത്, അവൻ കറക്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ.
beevi ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ ജേണേഴ്സ് ഇല്ലാണ്ട് പോകുന്ന, ജോണർ ഇല്ലാണ്ട് പോയതുകൊണ്ട് എനിക്ക് ഏത് വേണമെങ്കിൽ ചെയ്യാം.
ആ. ഉം. ഉം.
കൊമേഴ്ഷ്യൽസ് അങ്ങനെ എന്ത്, എനിക്ക് എക്സ്പെരിമെൻ്റ് ആണ് എൻ്റെ മൊത്തം മൊത്തം എക്സ്പെരിമെൻ്റ് ആണ്.
പരിപാടി മൊത്തം എക്സ്പീരിയൻസ് ആണ്. ഉം.
എനിക്കങ്ങനെ ഇന്ന സാധനം കൊടുത്തിട്ട് ആൾക്കാർ അത് ഇഷ്ടപ്പെടുമോ അങ്ങനില്ല.
ആ.
എൻ്റെ ഇഷ്ടം ഞാൻ ചെയ്യും, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ കേൾക്കാം, ഇല്ലെങ്കിൽ കേൾക്കണ്ട.
ആ. ആ. ആ.
അതിപ്പോൾ കുറച്ച് സാധനങ്ങൾ ഇപ്പം ദം ബിരിയാണിയും പൈസ എന്ന് പറഞ്ഞ സോങ്ങൊക്കെ അത്ര കാര്യമില്ല, പക്ഷെ അതിന്റെ ബേസ് കൊടുത്തതാണ് ഞാനവർക്ക്.
കയറിയില്ല. ഉം.
ബേസ് എന്ന് പറഞ്ഞാൽ rapper എന്നാണ്.
ഇതെന്താ ഈ പാട്ട് കയറാൻ കാരണം എന്തായിരിക്കും?
ഇത് ഞാൻ എഴുതുമ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ പ്രൊമോഷൻ വരെ ഞാൻ പ്ലാൻ ചെയ്ത്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഇതെനിക്കറിയാം ഇത് കയറും.
കയറുന്ന ഉറപ്പാണ്.
എഴുതുമ്പം തന്നെ ഞാൻ ഇത് മൊത്തം പ്ലാൻ ചെയ്തിക്ക്, ഇതെങ്ങനെയായിരിക്കും ഇതെങ്ങനെയാണ് വരുക എന്നുള്ളത് മൊത്തം ഞാൻ പ്ലാൻ ചെയ്തിക്ക്.
ആ.
വീഡിയോ സോങ്ങിൻ്റെ സ്ട്രക്ചർ വരെ എടുത്തേക്ക്. ഇനി ഇത് വീഡിയോ ആ അതിപ്പോൾ വരും, അതിൻ്റെ പരിപാടിയിലുള്ളത്.
അല്ല, വീഡിയോ സോങ് വന്നില്ലല്ലോ. ആ. ആ.
കുറച്ച് ലാഗുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് എന്ത് ചെയ്യണം, beevi അത്ര ഒരു സാധനം കൊടുത്താണല്ലോ പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് പിള്ളേരൊക്കെ ഇത് കേട്ടിട്ട് എനിക്ക് വന്ന് ഡെയിലി എനിക്കൊരു പത്ത് നൂറ് കുട്ടികളയക്കും, ചെറിയ പിള്ളേർ പഠിക്കുന്ന വലിയൊരു സ്ഥലത്താണ് ഇതാനയക്കും.
ഉം. ഉം. ആ. ആ.
അപ്പോൾ അവർക്കുള്ളതും നമുക്കും കൂടി നോക്കിയിട്ട് നമ്മളെല്ലാം കൂടി ഒരു സാധനം അലൈൻ ചെയ്തിട്ട് ഒരു സാധനം കൊടുക്കണം വീഡിയോ.
ഉം, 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 ഉം.
അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും.
സമയമെടുക്കും. ഉം.
കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ഗംഭീര സാധനം വരണം.
വരണം.
ഞാനങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ബുദ്ധി ചെയ്യണോ, വർക്കിംഗ് ആണ്.
അല്ല, ഈ സാധനേ, ഈ കാക്കന്റെ കുട്ടി, ഈ ചെറിയോള്, ഇങ്ങനത്തെ വർത്താനൊക്കെ നമ്മളെ നാട്ടിലല്ലേ കിട്ടുള്ളൂ. അപ്പൊ ഈ പാൻ കേരള ഈ സാധനം കയറുന്നുള്ള എന്ത് പ്രതീക്ഷയിലേനപ്പോ?
പാൻ കേരള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഹാഫ് ഹാഫ് എന്താണ് ഹാഫ് മലബാരി ഹാഫ് മല്ലു എന്ന് പറഞ്ഞ പോലെ ആ ഒരു സാധനമാണ്.
ഏ. ആ.
ഇതിൽ മൊത്തം ഞാൻ മലബാർ കാറ്റിയിട്ടില്ല, പക്ഷേ ചില ക്യൂട്ട് വേർഡ്സ് ഉണ്ടാവും.
ആ.
ലൈക്ക് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഇതെന്താ രസമുണ്ടല്ലോ, ചൊത്താ നിലമൺ എന്നാന്നൊക്കെ ചോദിക്കും.
ഉം. ഈ ചൊത്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് കശണ്ടിയാണോ ഉദ്ദേശിച്ചത്?
അല്ല, ചൊത്തയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കച്ചറയല്ല.
ഏ അല്ല, നമുക്ക് മനസ്സിലായില്ല കേട്ടോ.
ആ, അതാ ഞാൻ പറഞ്ഞ, അത് കേൾക്കുമ്പോ ഒരു ഒരു ത്വര വരണം അല്ല ആൾക്കാർക്ക്.
ആ അല്ല, അത് ഞാൻ ചോദിച്ചപ്പോഴാണ് ഈ കൊച്ചി മെട്രോന്റെ മുന്നിലൊക്കെ പോയിട്ടാണ് ഈ സാധനം പാടുന്നത്.
എന്നാ
ഏഹ് അപ്പൊ അടുത്ത ആൾക്കാരൊക്കെ നോക്കി ഇവൻ എന്താ പഠിച്ചാലും പാടുന്നത്.
ആ കൊച്ചി മെട്രോ കൊച്ചി മെട്രോ അല്ലായിട്ട് കൊളാബ് പോയത് വാട്സ് യു.
അല്ല, അതിന്റെ കമന്റ് ബോക്സ് എടുത്ത് വായിക്കായിരുന്നു, സാധനമൊക്കെ കിടുവായിട്ടുണ്ട്, പക്ഷെ ബോസ് പറയുന്ന എന്താ മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളത്.
അതാണ് zero percent understanding, hundred percentage vibing, that's what.
റാപ്പാണ് വൈബിങ്ങിലെ. ആ അല്ല, ഈ ഡയലോഗ് ഞാൻ ചോദിക്കുന്നത് ചെറിയോള് സാധനം, ഈ ഇമ്പിടി മോളാണ്, ബീരിയാണ്, ഇതൊക്കെ എന്താണ്?
ഇമ്പിറി മോള്,
ഇത് നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടി വരും.
ഇമ്പിറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബീര ബീര എന്ന് പറഞ്ഞാൽ ശരി മനസ്സിലാവില്ലല്ലോ അല്ലേ ഇത്?
ആ അല്ല, വീര്യം കണക്റ്റ് ആവും.
ആ ആ ആ ആ ബീര്യത്തിന്റെ ഉദ്ദേശിക്കുന്നത് ഇമ്പിറി എന്ന് പറഞ്ഞാൽ മറ്റേ കൊഞ്ചിച്ച് വളർത്തിയ മോള്.
അപ്പൊ ഭയങ്കര വീര്യമുള്ള മനുഷ്യനാണ് ആ സാധനം. ആ ആ
അത് നമ്മൾ ഇമ്പിറി മോള്, എന്തിനും ഇമ്പിറി മോള് എന്നെല്ലാം ചോദിക്കും ചെറുതില്, ചെറിയ ടൈമിൽ ചെറിയ കുട്ടികളൊക്കെ എന്തിനും ഇമ്പിറി മോളെ എന്നൊക്കെ ചോദിക്കും.
എന്തിനു ആ ആ ആ സാധനം. ആ
അപ്പൊ അതും കൂടി അങ്ങനെ ആഡ് ചെയ്തിട്ട് ഒരു സാധനം പിടിച്ചാൽ
ഈ ചെറിയോള് സാധനം.
ചെറിയോൾ is everywhere. നാളെ നാട്ടിൽ ചെറിയോൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിനക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നിന്റെ ചെറിയോൾ എന്നാ പറയാ.
ആ ഏ പടച്ചോനെ, വലിയ കളി, അന്തർദേശീയ അന്തർദേശീയ കളിയാണ്.
ആ വലിയ കളി. ആ അപ്പൊ
ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ സാധനം മറ്റേ ഇങ്ങനത്തെ റാപ്പിനകത്ത് ഇപ്പം ഞാൻ ഈ റാപ്പിൻ്റെ വീഡിയോ ബീവിൻ്റെ സോങ്ങിൻ്റെ കമൻറ്റ് താഴെ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന മാപ്പിള റാപ്പ്, ഇപ്പം മാപ്പിളപ്പാട്ടിനെ പിടിച്ച് റാപ്പാക്കിയല്ലോ, ആ സാധനമാണ് വരുന്നത്.
ആ
ഈ മാപ്പിളപ്പാട്ട് ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടോ?
മാപ്പിള നോ മാപ്പിള മാപ്പിളപ്പാട്ടിൻ്റെ അല്ല, ഞാനത് കമ്പോസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ടൈം ഞാൻ കമ്പോസ് ചെയ്യുമ്പോൾ ആ ഒരു പോ ആ ഒരു റിതം ലൈക്ക് മറ്റേ കൽക്കണ്ടക്കനിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെൻ്റെ ഉൾ ആ സാധനം എനിക്ക് കിട്ടി.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ഈ മൂന്ന് ടൈപ്പ് സാധനം ഉണ്ട് അതിലിപ്പോൾ, സ്ലോ റാപ്പ്, സ്പീഡ് റാപ്പ് ഉണ്ട്, മെലഡിക്കൽ ഉണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ട് എനിക്ക് ആ മെലഡിക്കൽ അത് ഞാൻ കേട്ടപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യായി. ഞാൻ തന്നെ അതിങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ആക്കിയപ്പോൾ എനിക്ക് ക്യാച്ച് ചെയ്യപ്പോൾ ഞാൻ ആ സാധനം ആഡ് ചെയ്ത്. പക്ഷെ അതെനിക്ക് ഈ പറഞ്ഞ കമൻറ്റ് വരുന്ന എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അത് ഒരു മാപ്പിളപ്പാട്ടിൻ്റെ രീതിക്ക് പോയല്ല, ഞാൻ ഞാൻ ആ ഇൻസ്പിറേഷൻ പോയതൊന്നുമല്ല.
ഉം. ഇൻസ്പിറേഷൻ ആയിട്ടേ ഇല്ല എവിടെയും. ഉം.
പക്ഷേ ആ ഒരു സാധനം കൊടുക്കുമ്പോൾ ഒരു ഒരു എക്സ്പീരിയൻസ് ആണ്. ലൈക്ക് റാപ്പ് ഉണ്ട്, സ്പീഡ് റാപ്പ് ഉണ്ട്, ഈ സാധനം ഉണ്ട്, ആ സാധനം ഉണ്ട്, അങ്ങനെ വരുമ്പോൾ ഒരു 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 മിക്സ്ഡ് സാധനം കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു ഞാൻ എന്തായാലും എനിക്ക് ഉറപ്പ് ഒരാൾ കേട്ട് കഴിഞ്ഞാൽ ഇതൊരു ഒരു നാല് പ്രാവശ്യം മിനിമം കേൾക്കും, അത് മതി എനിക്ക് ആ ഫീൽ.
ആ നമ്മളീ കണ്ടന്റ് ആ ആ ഫീൽഡ് ഇത് മറ്റേ സ്ലോ സ്ലോലി പ്രോഗ്രസിങ് സാധനമാണ്.
കാരണം ആ നല്ല രീതിക്ക് ഡീറ്റെയിൽ ചെയ്ത സോങ് ആണത്. അത് ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ പുതിയ പുതിയ എലമെന്റ്സ് കേൾക്കും, മൂന്നാമത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ പിന്നെയും പുതിയ എലമെന്റ്സ് കേൾക്കും.
ഓ ഉം ഉം ഉം. ഉം.
അങ്ങനെയാണ് മ്യൂസിക്കും ചെയ്തത്. അഫീ സായിൽ എന്ന് പറഞ്ഞ അഫീഖ് എന്ന് പറഞ്ഞ ചങ്ങായി അങ്ങനെയാണ് മ്യൂസിക്കും ചെയ്തത്.
ഉം ഉം.
അപ്പോൾ ആ ചില്ല് പൊട്ടുന്നതും പിന്നെ ആ മുത്തം കൊടുക്കുന്നതും ഒക്കെ സാധനമൊക്കെ ഹെഡ്സെറ്റിൽ പിന്നെ പിന്നെ കേൾക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓഡിയൻസ്
ഈ അല്ല, ഞാൻ ഈ കണ്ടന്റ് കാര്യം കൂടെ ചോദിച്ചേ. നമ്മൾ ഈ കണ്ടന്റ് പണ്ടത്തെ പാട്ടൊക്കെ ഉണ്ടല്ലോ, ആരംഭം തുള്ളുമ്പം ആ പാട്ടില്ലേ നിങ്ങള്?
ആ ആരംഭം തുള്ളുമ്പം നിൻ കതിർമുഖം മാറും തണ്ട് നേരം പോക്കറിയാതെ ഞാനേ, ആ സംഭവത്തിന്റെ അന്നാണ്
എങ്കതിർ മുഖം മാറും കണ്ട് അറിയാ. ആ അതിന്റെ കണ്ടന്റ് ഒക്കെ ഇതിലേക്ക് വരുമ്പോ അങ്ങനത്തെ ഒരു കണ്ടന്റ് ഒക്കെ വരുന്നുണ്ടല്ലേ ഇതില്, അതാ ചോദിച്ചേ.
ആ കണ്ടന്റ് വരുന്നുണ്ട്. അത് ഞാൻ ലൈക്ക് എനിക്കൊരു കൽക്കണ്ടം എന്ന് പറഞ്ഞൊരു വേർഡ്, ആ വേർഡ് മേലാണ് എനിക്ക് ഒരു സ്റ്റാർട്ട് കിട്ടിയത്.
ആ ഉം.
എനിക്ക് ആ കൽക്കണ്ട കഴി എന്നുള്ളത് ആ ഫ്ലോയിൽ കിട്ടണം, ആ ഫ്ലോയിൽ കിട്ടുകയും വേണം.
ഉം. ഉം.
ഈ ക്ലിയർ എന്താ പറയണ്ടേ, കേക്കരുതാരും അങ്ങനത്തെ സാധനം.
ഉം.
കൽക്കണ്ടക്കനിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെൻ്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്, ആ ഒരു അലൈന് ചെയ്തിട്ട് എഴുതിയതാണ്.
ആ. ഉം.
അപ്പോൾ ആദ്യം അത് അങ്ങനെയല്ലേനും ഞാൻ ശരിക്കും എഴുതുന്നത്, എന്തോ വേറൊരു മൂഡായിരുന്നു, അത് മറന്നു എൻ്റെ അടുത്ത്. കൽക്കൺ എന്തോ ഒരു വേറെ ഒരു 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 കച്ചറ സാധനേനി. അങ്ങനെ ഞാൻ ഇരുന്ന് പിന്നെ വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ ഈ സാധനം കാരും പഠിക്കുന്ന വലിയ സ്ഥലത്താന്നുള്ള സാധനം കാര്യം എനിക്ക് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള പരിപാടിയെല്ലാം ചെയ്തു വെച്ച്.
പഠിക്കണ വലിയ സ്ഥലത്തൊക്കെ കയറുന്ന ആദ്യം അറിയാനു
ആ അതുകൊണ്ട് മാത്രം ഞാൻ ആ ഹുക്ക് കൊടുത്തത്. ഞാൻ എൻ്റെ അർബാബിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അതുപോലത്തെ ഒരു ഹുക്ക്, ഒരു ഒരു സംസാരം വേണ്ടിയിട്ട്.
അങ്ങനത്തെ നോക്ക്. ആ ആ
എന്ന് വെച്ചാൽ മറ്റേ പെങ്ങന്മാരെയൊക്കെ ചോദിച്ച കാശിന് വിറ്റൊഴിച്ചു, കാറില്ലാത്തൊരു കുറവ് വേണ്ട വാങ്ങിയിട്ടു എന്നുള്ളൊരു സാധനം കൊടുത്ത്.
ആ
ആദ്യം സ്ത്രീധനം കൊടുത്തിട്ട് വിട്ടെന്നുള്ള ഒരു അങ്ങനത്തെ ഒരു സാധനം അങ്ങനത്തെ ഒരു സാധനം എഴുതിയത്. അപ്പോൾ അതിനൊരു ഒരു ത്രില്ലില്ല.
ഇല്ല.
അപ്പം ഞാൻ ഇങ്ങനെ എഴുതി. അപ്പോൾ ആൾക്കാരൊരു ഹാഫ് ഹാഫ് ആൾക്കാർ അതിനെ അനുകൂലിച്ചിട്ട് പ്രതികൂലിച്ച് സംസാരിച്ച്.
ആ
അപ്പോഴാണ് നമ്മളുടെ സോങ് കാരുന്നത്.
ആ ഈ ഇൻസ്പിറേഷൻ്റെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ നമ്മളെ ചെക്കന്മാരെ കേസ് പറയുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു കലാസാധനത്തിലോട്ട് വരുമ്പോൾ ഇൻസ്പിറേഷൻ എന്തായാലും ഉണ്ടാവും.
അങ്ങനെ ഉം.
ഞാൻ വായി നോക്കി ഇൻസ്പിറേഷൻ ആണെന്ന് ചോദിക്കില്ല, പക്ഷെ പയ്യാമ്പലം ബീച്ചും ആ സാധനവും അത് ശരിക്കും പയ്യാമ്പലം ബീച്ച് നല്ല ബീവരെ കിട്ടുമോ?
ഉം. കിട്ടുമായിരിക്കും.
ആ
കസമ്പില്ല. I'm saying bro, you know I'm saying. ഞാൻ അങ്ങനത്തെ ഒരു സ- പയ്യാമ്പലം ഞാൻ രണ്ടു പ്രാവശ്യമായിട്ടേ പോയിട്ടുള്ളൂ.
അല്ല പടച്ചോനെ.
ഞാൻ പയ്യാമ്പലം ഇടാൻ കാരണം ഞാൻ തലശ്ശേരി ആലോചിച്ച്, തലശ്ശേരി പറയുമ്പോൾ ഒരു ഫ്ലോ ഇല്ല, കണ്ണൂർ പറഞ്ഞു നോക്കി നടക്കുന്നില്ല.
ആ ഇല്ല, ആ നടക്കില്ല.
അപ്പൊ അതിലിടയിൽ ഒരു സാധനം പിടിച്ച്, എന്ന് വെച്ചാൽ പയ്യാമ്പലം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം തുടങ്ങി.
ഉം
എന്നാൽ പയ്യാമ്പലം എനിക്കറിയാം, ഞാനൊരു പ- രണ്ടു പ്രാവശ്യമായിട്ട് ഞാൻ ബീച്ചിൽ പോയിക്കും.
ഉം
അപ്പോൾ അവിടെ ഞാൻ ഫുള്ളി പറഞ്ഞ പോലെ ഏർ കുട്ടികളുണ്ട് അത്യാവശ്യം.
ഉം ആ ഹോട്ടലുണ്ട്, കളക്ഷൻ ഉണ്ട്. ആ ആ
അപ്പൊ അവിടെ നിന്ന് കണ്ട രീതിക്ക് അങ്ങനെ തുടങ്ങാന്ന് തന്നെയാണ് പയ്യാമ്പലം തുടങ്ങുന്നത്.
ആ അങ്ങനെയാണ് പയ്യാമ്പലം പിടിച്ചത്.
പയ്യ ആ ഞാൻ കംപ്ലീറ്റ് ക്രിയേറ്റിവിറ്റി ബ്രോ.
ഷേ ഞാൻ അല്ല നിങ്ങളെ ഞാൻ ഈ ഔക്കാൻ്റെ മക്കൾക്ക് എത്ര പെമ്മക്കളുണ്ടെന്ന് ചോദിക്കാൻ നിൽക്കേനു.
ഔക്ക പോലും കുനിയിലെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരുത്തറ, അവിടെ ഔക്കയില്ല.
ആ കയറി ഭാഗ്യം.
പക്ഷെ ഞാൻ ഔക്ക എന്നുള്ള പേര് എനിക്ക് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ആ
ഞാൻ ഇങ്ങനെ കുറേ കുഞ്ഞ എൻ്റെ ഉപ്പാൻ്റെ പേരെല്ലാം തേടി നോക്കി കുറേ, അതും നടക്കില്ല.
ഓ ഓ ആ
അപ്പൊ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഓരോരോ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഓരോരോ നമ്മളെ നാട്ടിലെ ഒരു കുറച്ച് വയസ്സായ ടീമിന്റെ പേര് പറ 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 എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ ഫസലു എന്ന് പറഞ്ഞ ഫ്രണ്ടാ, അവൻ പറഞ്ഞു ആ ആ ഔലാന്ന് പറഞ്ഞു.
ഉം ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഔലാന്ന് കിട്ടുന്നില്ല. അന്നേരം പറഞ്ഞു ഔക്കാന്ന് പറ.
ആ ഔക്കാ നമ്മളെ നാട്ടിലൊക്കെ അബൂബക്കർഖാന്റെ ഔക്ക.
ആ അപ്പൊ അങ്ങനെയാണ് ഔക്കർക്ക ഔക്ക നിന്റെ എല്ലാം നമ്മൾ ഔക്കാന്നാ പറയാ.
ആ ഉം ആ
അപ്പൊ അത് കൊടുത്ത് കംപ്ലീറ്റ് പൊളിച്ച് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു വന്നതാണ്.
സാധനം അങ്ങോട്ട് മാറി. ആ ഉം
പക്ഷെ അതും അത് മുപ്പത്തഞ്ച് നാൽപ്പത് വിട്ടോട്ട് ചെയ്ത്.
കുനിയിലെ ഔക്കാന്റെ മോള.
ഔക്കാന്റെ മോള ബാപ്പാന്റെ സ്വർണ്ണക്കനിയാന്ന്, ആങ്ങളമാർക്കൊക്കെ ബീരിയ.
ആ അപ്പാന്റെ കനിയ. ആ ഉം ആങ്ങള ഈ ആ ആങ്ങളമാരെ മെൻഷൻ ചെയ്യുമ്പോൾ എന്തായാലും ഇൻസ്പിറേഷൻ ഉണ്ട്.
ഉമ്മാന്റെ അന്നേരം ഉമ്മയല്ല ബാക്കിയുള്ളൂ. ഉമ്മ ഉമ്മാൻ
നാട്ടിൽ ഇപ്പോഴും വലിയ വിഷയമാണല്ലേ ഇത്?
ഓ
ഈ നാട്ടുകാരും ആങ്ങളമാരൊക്കെ വിഷയമാണ് ഇപ്പോഴും. അപ്പൊ ഇൻസ്പിറേഷൻ ഉണ്ടോന്ന് വെച്ചാൽ ഇൻസ്പിറേഷൻ ഉണ്ട്. എന്നാ വെച്ചാൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. നാട്ടിലെല്ലാവരും എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് എനിക്ക് ചില കാര്യത്തിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്ങളമാർക്കൊക്കെ ബീരിയ, ഉമ്മ ഉപ്പാന്റെ ആ സാധനം. എൻ്റെ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ബ്രേക്കപ്പ് ആയതാണ്.
ആ ആ
എക്സ്ക്ലൂസീവ്.
കവറേജ് എക്സ്ക്ലൂസീവ് ആണ്.
ആ അപ്പോൾ ഓള് ഓ- അവളുടെ വീട്ടിൽ സമ്മതിക്കാത്തതുകൊണ്ടാണ്, ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ അവളെന്നെ ഒന്നും ആക്കിയല്ല. I mean നമ്മൾ മ്യൂച്വലി നടക്കില്ല.
ഉം.
അപ്പം ഞാൻ കരുതി അവളുടെ ഉപ്പാക്ക് അസുഖമാണ്, അപ്പം ബുദ്ധിമുട്ടിക്കണ്ട, ലൈക്ക് നമ്മൾ നമ്മളെ നമ്മളെ രീതിക്ക് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഒരു കടമ്പിടുത്തം നടത്തിയിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷമം തീരൂല.
ഉം. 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 എടങ്ങേറാക്കണ്ട.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതാണ്, നൈസായിട്ട് അവളടുത്ത് പറഞ്ഞ ഓക്കെ എന്നുള്ള മൂഡിൽ പഠിച്ചാൽ വേറെ വിചാരിച്ചിട്ടുണ്ടാവാം.
ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ അങ്ങ് പിടിച്ചതാ.
ഉം.
അപ്പോൾ അതൊന്നും ഇൻസ്പയർ ആയിട്ടായിരിക്കും എന്നല്ല, എനിക്കറിയില്ല.
ഉം.
അതൊന്നും അതൊക്കെ ഇൻസ്പയർ ആയിട്ടാണോ ഇത് എഴുതിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഫ്ലോയിൽ അന്നേരം എനിക്ക് അങ്ങനെ വന്നതാണ്.
ഉം.
പക്ഷെ അന്നേരം ഇത് എന്തൊന്നും മൈൻഡിലില്ല.
മൈൻഡിലില്ല.
ആ
beevi വേണം അങ്ങനത്തെ ഒന്നും മൈൻഡിലില്ല.
ആ അങ്ങനെയൊന്നുമില്ല.
എനിക്ക് തോന്നി ഇതാണ് ഞാൻ അങ്ങ് എഴുതിയില്ലേ. ഇതിൽ വേറൊരു ഭയങ്കര രസമുള്ള ട്രാൻസിഷൻ ഉണ്ട് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നത് നിങ്ങളെ മൊത്തത്തിലുള്ള സോങ്ങിൽ മറ്റേ സാധനം ഉണ്ടല്ലോ, പഠിക്കണ വലിയ സ്ഥലത്ത് വന്നിട്ട് ബാക്കിയുള്ളതിനൊക്കെ അൺനോട്ടീസ് ആവുന്ന ഒരു സാധനം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ട് ആ പോർഷൻ. അതായത് നിങ്ങൾ പറയുന്ന സാധനം ഉണ്ടല്ലോ, പയ്യാമ്പലത്ത് ഉമ്മ ഉമ്മൻ്റെ പോരെ പയ്യാമ്പലത്താണ് ഉമ്മാൻ്റെ പോരാന്ന് പറയുമ്പോൾ അപ്പോൾ പറയും എനിക്ക് തന്നെ വേണ്ട.
ആ ആ
ആ സാധനം is so cool. എന്നിട്ട് അടുത്ത പറയുന്ന ഇംഗ്ലീഷ് സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര സാധനം.
ആ ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ പോർഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാ?
എനിക്ക് എൻ്റെ പോർഷനിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ അടക്കത്ത് നടക്കുന്ന പോർഷൻ ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാടാൻ.
ആ ആ ഒന്ന് പാടിക്കാ.
അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം, അത് കഴിഞ്ഞുള്ളപ്പം ജീവിച്ച് തീർത്താൽ ഭൂമിയിലെ സ്വർഗം ഞാൻ പുരയിലാക്കും, കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണ് ഉമ്മാന്റെ മരുമോളായി പോരുന്നു നീ, ഞാനൊച്ച മോന നാദാർച്ചുനാന്ന് വലിയില്ല കുടിയില്ല ചൊത്തയല്ല, പണി നല്ല ചോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പുരയുടെ പയ്യാൻ ബൽത്താ.
ആ ആ അയ്യോ ചത്തയില്ല. ആ
അപ്പോൾ അറിയാം എനിക്കെന്നാ വേണ്ട. What did you say? അതാണ്
അവിടെ ആ ട്രാൻസിഷൻ സോ കൂൾ. നമ്മൾ ആ ഫീൽ ഇട്ട റാപ്പിന്റെ സാധനം മൊത്തത്തിൽ ഫീൽ ഇടുന്ന അപ്പോഴാണ്.
മൊത്തം ഇങ്ങനെ വന്ന് ബക്മാന്റെ ഒരു ഒരു
ആ ഞാൻ മറ്റേത് വേണം ഒരു മാപ്പിളപ്പാട്ടിന് വിശേഷിപ്പിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരംഭം തുളുമ്പ് അങ്ങനെ വിശേഷിച്ച് വന്നിട്ട് ഒറ്റയടിക്ക് ആ ട്രാൻസ് വരുന്നത്
വിശേഷം ആ സാധനം ബും മറ്റൊരു മാറ്റ. അതാ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആഡ് ചെയ്താ. അപ്പൊ അപ്പ ആ ഒരു ഒരു എക്സ്പീരിയൻസ് ലൈക്ക് ആ ഒരു പാട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സാധനം കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കിട്ടും ആ ഫീൽ ഉണ്ടല്ലോ.
കിട്ടുന്നൊരു ഫീലുണ്ട്.
അപ്പൊ അതുകൊണ്ട്
ഞാനിത് വൈറലാക്കണം, എനിക്കിത് എൻ്റെ കച്ചിത്തുരുമ്പാണ് എന്ന് വിചാരിച്ച് ചെയ്ത സാധനം തന്നെയാണ് അല്ലേ?
ഞാൻ beevi ഇറക്കുന്നതിന് മുന്നേ ഞാൻ ഈ പൈസയും ദം ബിരിയാണി ഇറക്കുമ്പോൾ ഞാനൊരു ഗ്രാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്.
ഉം. ഉം.
അർബാബ് ഇറക്കുമ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല, ടു ബി ഓണസ്റ്റ് ഞാൻ പറയാലോ.
ഉം, ഉം.
ഇത് ഞാൻ എനിക്കൊരു എൻ്റെ ഒരു പത്ത് കെ ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അതിലൊരു അയ്യായിരം ആൾക്കാർ കേൾക്കുന്നുള്ളൊരു മൈൻഡിലാണ് ഞാനുള്ളത്.
ഉം, ഉം. ഉം.
എൻ്റെ എൻ്റെ ആഗ്രഹം തന്നെ അർബാബിൻ്റെ വീഡിയോ സോങ് ഒരു നൂറ് കെ ആയിട്ട് കാണണം എന്നാണ്.
ഉം.
അങ്ങനത്തെ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഇറക്കുന്നത്. ഇത് ഒരു നൂറ് കെ എങ്കിലും അയണേ എന്നുള്ള സ്ഥാനത്തിലാണ് ഞാൻ ഇറക്കുന്നത്.
ഉം. ഉം.
പക്ഷെ അർബാബ് എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഉം.
അർബാബ് കയറി ഹിറ്റായി.
ഉം.
ഇപ്പോൾ one point three four million അങ്ങാണ്ടായി.
അതും കയറി.
അതും കയറി, അത് കയറി, അതാ ഫസ്റ്റ് കയറേണ്ടത്.
ആ. ഉം.
That's my first child. അപ്പോൾ അത് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്ത്, പിന്നത്തെ രണ്ട് ലിറിക്സ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
പക്ഷെ ഞാനത് ഇറക്കിയില്ലെങ്കിൽ, beevi ആണ് ഞാൻ ഇറക്കുന്നെങ്കിൽ അത് രണ്ട് ചത്ത്.
ഉം. ചത്ത്.
ആ അപ്പം എനിക്ക് ഒരു മൈൻഡിൽ വന്ന് ഞാൻ പൈസ ഇറക്കാം.
ഉം.
പൈസേൻ്റെ ഒരു ലിറിക്സ് ഒരു സിക്സോ ടെൻ ടെന്നിൽ സിക്സേ ഉള്ളൂ.
ഉം.
പക്ഷേ എനിക്ക് അതിൻ്റെ വിഷ്വൽ എനിക്ക് അടിപൊളിയാക്കാൻ പറ്റും.
ഉം.
അപ്പം ഞാൻ ഖത്തറിന്ന് ഞാൻ വിഷ്വൽ കിടിലം പോലത്തെ വിഷ്വൽ ചെയ്ത്, എന്ന് വെച്ചാൽ അടിപൊളി ക്രൂവിൻ്റെ അടുത്ത് ഡി എൻ എ എന്ന് പറഞ്ഞ ഒരു വീഡിയോഗ്രാഫറും എല്ലാം ഇവരൊക്കെ സെറ്റ് ചെയ്ത് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഫ്രണ്ട്സ് അതിൽ എല്ലാവരും അതിൽ നല്ലോണം കുറേ ഡാൻസേഴ്സ് ആണെങ്കിലും കൊറിയോ ചെയ്ത ആള് എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഗ്രാഫി വീഡിയോ എടുത്തു.
ഉം.
അങ്ങനെ ഒരു ഖത്തറിലെ ഒരു മല്ലു മല്ലു ആരും ചെയ്തില്ല അങ്ങനെ. Qatar is a very small country.
ഉം, ഉം. ഉം.
So അപ്പോൾ അവിടെ നിന്ന് ഒരു മലയാളി അങ്ങനെ ഒരു റാപ്പിൻ്റെ വീഡിയോ ഒന്നും ആരും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സാധനം അതും കൂടെ കൊടുക്കാന്നുള്ള രീതിയിൽ നല്ല കിടിലം ഔട്ടിലൊരു സാധനം ചെയ്ത്.
ഉം. വർക്ക് കിട്ടും. ഉം.
പിന്നെ ദം ബിരിയാണി ദം ബിരിയാണി എനിക്ക് വർക്കാവും, പക്ഷെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു.
ഉം.
പക്ഷെ അതും എനിക്ക് ഇറക്കണം, ഇല്ലെങ്കിൽ beevi ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദം ബിരിയാണി ഇറങ്ങുമ്പോൾ കാര്യമില്ല.
ഉം. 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 കാര്യമില്ല,
അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്രാഫ് താഴെയുള്ളൂ.
കറക്റ്റ് പ്ലാൻഡ് ആണ്.
ആ അപ്പോൾ ഞാൻ ദം ബിരിയാണി ഇറക്കി. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു ഗ്രാഫ് പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു ഗ്രാഫ് പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ ഈ ഒരു കയറ്റത്തിലാണ് ഞാൻ പിടിക്കുന്നത്.
ഉം. പിന്നെ ഒരു കയറ്റാണ്, ഒരൊറ്റ പോക്കാണ്.
ആ കയറ്റം പിന്നെ ഇനി താവൂല, ഇനി ഇനി മുകളിൽ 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 ഇനി താവില്ല.
കേ- ഇനി താവരുത്. ഞാൻ നമ്മൾ മറ്റേ ടിപ്പിക്കലി പറയുമല്ലോ, ഒരു ആണിന്റെ പുരുഷന്റെ വിജയത്തിൽ വലിയൊരു പങ്ക് ഒരു സ്ത്രീക്ക് ഉണ്ടാവും പിന്നിലെന്നുള്ള.
ഉം.
ഇപ്പൊ ചിലക്കോ ചിലരൊക്കെ ഭാര്യ എന്ന് പറയുമല്ലോ, ഉമ്മയാണ്.
ഉമ്മ, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ പെങ്ങള്, പെങ്ങന്മാര്, ഉമ്മ.
ഉം. ആ.
അതാണ് സ്ത്രീയിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത്. കാരണം തന്നെ ഉമ്മക്കെ എന്നെ ഒരു സാധനത്തിന് നോ പറയലില്ല.
ഉം.
എന്നെ ഭയങ്കര എന്താ പറയണ്ടേ, കട്ട സപ്പോർട്ട് മാത്രമല്ല, വിശ്വാസമാണ്.
കട്ട സപ്പോർട്ടാണ്,
Like trust, they trust me like നല്ല രീതിക്ക്.
trust. ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്കാവോ ഇത് നടക്കുമോ എന്നുള്ളൊരു സാധനം ഇല്ല. ഇവനിക്ക് നടക്കും, അല്ല ഉമ്മ പറയും ഓനിക്ക് നടക്കും.
ചർച്ചയല്ല, നടന്നേ പറ്റൂ, നടപടി ആവണം.
ആ ഒരു സാധനത്തിലാണ് എനിക്ക് ആ കോൺഫിഡൻസ് ആണ് എനിക്ക്.
ഉം. ഉം.
ഉമ്മ ഉപ്പ ഉപ്പാണെങ്കിലും എല്ലാവരും എന്നെ പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് എന്ത് വേണമെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ ഡി ഫോർ ഡാൻസിൻ്റെ ഓഡീഷനൊക്കെ ഞാൻ ഡാൻസും കളിക്കും.
<laughs>
എന്ത് ചെയ്യാ, പഠിച്ചോണ്ട് ഇത്ര കൈവരുത്തർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഡാൻസ് കളിക്കും. അപ്പോൾ എനിക്ക് അന്നേരം ആ ത്വരയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലൊക്കെ ഡാൻസ് ഒക്കെ കളിക്കല്ലായിരുന്നു. ടെറസിൻ്റെ മുകളിൽ വീഡിയോ ഒക്കെ.
അല്ല, ഔക്ക ഔക്കാൻ്റെ എന്ന് പേര് പറയുമ്പോൾ ഉപ്പാന്റെ പേര് ചേർക്കാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആലോചിച്ചു ഇത്ര കോൺഫിഡൻസ്
ഉപ്പ is my best friend.
തന്നെ.
ഓ എല്ലാം ഭയങ്കര കമ്പനിയാണ്. ലൈക്ക് നമ്മൾ അങ്ങനെ ഉപ്പ മോനെ എന്നുള്ളൊരു പരിപാടിയൊന്നുമില്ല. ഒരു ഒരു തവണ ഞങ്ങൾ ടൗണിൽ കൂടെ തോൽ തോൽ കൈയിട്ടിട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു.
ആ.
നമ്മൾ നോർമലി അങ്ങനെ എന്താ ചെയ്യല്.
ഉം.
അപ്പോൾ ഒരു ടീം ഉപ്പാടെ ഫ്രണ്ടെല്ലാം ഇങ്ങനെ വന്നിട്ട് എന്താടാ മോനല്ലേ, അപ്പോൾ തോൽ തോൽ കൈയിട്ടിട്ടല്ലാണ് നടക്കുവാന്ന് ചോദിച്ചു.
ഉം.
അവനിപ്പോൾ എന്താ മോനല്ലേ, ഞാൻ വേറെ ഏതെങ്കിലും ഒരുത്തിനെ കൂടി തോൽ കൈയിട്ടിട്ട് ആ അങ്ങനെ പോലും നമ്മൾ അത്ര ഭയങ്കര ടേംസിലാണ്.
ഉം. ഓനല്ലേ ആള് പോലീസുകാരനൊന്നല്ലല്ലോ എന്നല്ലേ. ഉം.
പക്ഷേ ട്വന്റി ഫോർ ഇൻറ്റു ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ അടിയായിരിക്കും.
ആ, അതതിന്റെ ഭാഗമാണല്ലോ അല്ലേ?
പന്ത്രണ്ട് മണിക്കൂർ അതിന്റെ ഭാഗമാണല്ലോ
അല്ല, ഞാനീ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലങ്കാരിയായിട്ട് പറയുകയാണെങ്കിൽ ഋഷിന്റെ ജീവിതം മാറ്റിയത് പെൺകുട്ടിയെന്നല്ല, ഋഷിന്റെ ജീവിതം ഒരു ബീവി മാറ്റി.
ബീവി.
നാളെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾ കേൾക്കുമ്പോൾ അത് ശരി, ഓന്റെ ബീവിയെ മാറ്റിയേ, ആ ഓന്റെ ബീവി ഓന്റെ ജീവിതം മാറ്റി.
അതാ കോമഡി. ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇസ്മായിൽ, പാട്ട് വിളിക്കുന്ന അറിയോ? പാട്ട് വിളിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ട് എൻ്റെ.
ആ ഹാ
മൂപ്പരും ഞാനും കൂടി സിംഗറാ. അപ്പോൾ മൂപ്പരും ഞാനും കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഒരാൾ പറയാ, ദേ പാട്ട് വിളിക്കും beevi പോന്ന്.
പട്ട് വിളിക്കും ബീവി.
ബീവി ആ ആ
അല്ല, പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് അങ്ങനെ പറയൂലേ, ബീവി എൻ്റെ ജീവിതം മാറ്റി എൻ്റെ ബീവിയാണ്. അപ്പൊ ബീവി എല്ലാം അടിച്ചോണ്ട് പോകും. സംഭവം ആലങ്കാരിയായിട്ട് പറയുകയാണെങ്കിലും പാട്ടിന്റെ പേര് ബീവി ഇട്ട പ്രശ്നമായോ?
ആ ശരിയാ, ഈ കാരണം എന്നെ പെണ്ണിട്ടുണ്ടെന്നാലോ.
മാറ്റണം നമുക്കിനി. അല്ല, തമ്മിൽ മാറ്റിയാൽ മതിയില്ലേ?
ആ പാട്ട് വേണം ആയിക്കോളിക്കും.
ഏഹ് അല്ല, പാട്ട് മാറ്റാൻ പറ്റില്ല, അത് ഐക്കോണിക് അല്ലേ? എന്തായാലും ബീവി ആ ആ
beevi എന്നുള്ള പേര് പോലും ഞാൻ അഫീഖിൻ്റെ അടുത്ത് ഇങ്ങനെ ആലോചിച്ച് എന്ത് കൊടുക്കും എന്ത് കൊടുക്കും എന്ത് കൊടുക്കും, കുറേ പേരാലോചിച്ച്.
ആ
ഞാൻ ഇങ്ങനെ ഒറ്റ സാധനത്തിൽ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒറ്റ beevi എന്ന് കൊടുത്താലോ അഫീഖ് അപ്പുറമാണ് ലോക്കായിക്കോ beevi.
സെറ്റ് ലോക്ക് ലോക്ക് ആ ബീവി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മലബാറിൽ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ.
മലബാർ ഇതാണ്, പക്ഷെ അത് നല്ലൊരു ക്യാച്ചി വേർഡാണ്, മനസ്സിലായോ? ബീവി എന്ന് പറയുന്നത്.
മണവാളനൊത്ത ബീവി ആയി. ഇപ്പം മാർക്കറ്റിൽ നോക്കുമ്പോൾ മണവാളനൊത്തൊരു ബീവി ആയി.
ആ ബീവി ബീവി ആയി, ബീവിയും വന്ന്
മണവാളനും വന്ന് ബീവിയും വന്ന്. പടച്ചോൻ ഇനി എന്തായിരിക്കും അടുത്ത? എന്തായാലും ബീവി മാ ഉണ്ടാക്കിയ മാറ്റം ജീവിതത്തിൽ, I mean like ഞാൻ പറയുമ്പോൾ ഫോളോവേഴ്സ് ആണെങ്കിലും ആസ് എൻ ഇൻഫ്ലുവൻസർ ആണെങ്കിലും
നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി മാറ്റമുണ്ട്.
കൗണ്ടിൽ തന്നെ മാറ്റമുണ്ട്, നമ്പേഴ്സിൽ തന്നെ.
നമ്പേഴ്സിൽ തന്നെ മാറ്റമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഉം, ഭയങ്കരമായിട്ട് ആൾക്കാർ ഇത് കേട്ടിട്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഞാൻ പുറത്തെല്ലാം ഇറങ്ങുമ്പം like lot of people are asking ബീവിനെ അല്ലേ, ബീവിൻ്റെ അല്ലേ. That make me so happy
lyrical വീഡിയോയിൽ വരുന്നുണ്ട് ബ്രോ, വരുന്നുണ്ട്. I mean like main വീഡിയോയിൽ വരുന്നുണ്ട്, വീഡിയോ സോങ്ങിൽ.
bro.
എൻ്റെ മുഖമാണ്, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ.
ഞാൻ മാത്രം, ഞാനാണ് മെയിൻ, ഞാനാണ് മെയിൻ. അതാണ് എൻ്റെ പ്ലാൻ.
ആ വീട്ടിലെ കളിയില്ല.
അത് വിട്ട് കളിയില്ല. ഞാൻ സോണിയായിട്ട് ചെയ്യുന്നത്.
ആ സോണി ആയിട്ടാണ്.
സോണി, ആ സോണിയാണ് അതിൻ്റെ ഇപ്പോൾ അത് അവര് അക്വയർ ചെയ്തിട്ടുണ്ട് സാധനം.
ഓ നൈസ്.
സോണി ഇപ്പൊ എടുത്ത് ചെറിയ കളികളില്ല, ഇനി വലിയ വലിയ കളികൾ മാത്രം.
ഇനി വലിയ കളികൾ. Mirchi ninety two point seven Mirchi
ഏഹ്, അതോ ഇത് വേറൊരു വലിയ കളി. ഏഹ്, Mirchi ninety two point seven സംഗതി ഹോട്ടാണ്.
Mirchi ആ ഓട്ടാണ്. അപ്പം ഇനി നമുക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി, എല്ലാവരും ബീവിൻ്റെ പാട്ട് കേട്ട് ബീവിയാരെ കഥയൊക്കെ ഇപ്പം അങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് നിങ്ങളെ പാട്ടിൻ്റെ സാധനം, നമ്മൾ ഡാൻസും കാര്യമൊക്കെ എന്തായാലും ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പാട്ട്, ആ പാട്ടെന്ന് പറയുമ്പോൾ മേ ബി നിങ്ങൾ ഒരു സ്റ്റേജിൽ പോയിട്ട് പാടാൻ ആഗ്രഹിക്കുന്ന പക്ഷെ പാടാൻ ഇതുവരെ പറ്റാത്തൊരു പാട്ട്. കാരണം റാപ്പറായിട്ടായിരിക്കും ചിലപ്പം ഇനി അങ്ങോട്ട് ഋഷീനെ എല്ലാവരും അറിയപ്പെടാൻ പോകുന്നത്. അങ്ങനെ ആടാ.
ഇത് പാടുമ്പോ എന്റെ പെങ്ങള് വേറെ സ്കിപ്പ് അടിച്ചാളു ഈ പോർഷൻ എത്തുമ്പോ ഓക്ക് ഞാൻ പാടുമ്പോ അയ്യോ എനിക്ക് എന്തോ പോലെ. പക്ഷെ ഞാൻ നല്ല ആ, അല്ല ആ, ഓളെ സപ്പോർട്ട് ഇതൊന്നുമല്ല, ഓള് നല്ലോണം സപ്പോർട്ട് ചെയ്യും.
ഇതാണ് നേരത്തെ പറഞ്ഞ സപ്പോർട്ട്, ഓളെ സപ്പോർട്ട്.
പക്ഷെ ചില ടൈം നമ്മളൊരു ഊക്ക് കിട്ടണല്ലോ, അതാ നമ്മൾ മേടിച്ചേക്കുന്നത്.
ആ അത് കുഴപ്പമില്ല.
പക്ഷെ അങ്ങനെ പാടണ്ട പാടേണ്ട പാട്ടൊന്നുമില്ല. എനിക്ക് ഇഷ്ടമാണ് ഭയങ്കര മെലഡി സോങ് ഭയങ്കര ഇഷ്ടമാണ് പാടാൻ.
മെലഡി, ആ മലയാളം മെലഡി.
ഉം മെലഡി സോങ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ മലയാളം, ഹിന്ദി അങ്ങനെയൊക്കെ. ഉം, ഞാൻ ഹിന്ദി പാട്ട് പാടി നോക്കാം.
എന്നാ കാച്ചൊരു പാട്ട്. ആ
അഭി മുझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी.
സോനു നിഗം ഫാനാണ്.
സോനു നിഗം. പിന്നെ ഞാൻ മറ്റേ പാട്ട് പാടും. മുന്തിരി പാടം പൂത്തു നിൽക്കും മുറ്റത്തെ കൊണ്ടോവാം.
പുത്തൻ നിക്കണ ഉദിത് നാരായണ സാർ അല്ലേ? ഇവിടെ എല്ലാം എടുക്കും, പാട്ട്, ഡാൻസ്,
എല്ലാം എടുക്കും. അതെല്ലാം കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇട്ടോ, മൊത്തത്തിലായിട്ടിട്ട.
വേണ്ട പോലെ എടുത്ത് കട്ട് ചെയ്തിട്ടാണ്. അപ്പൊ എന്തൊക്കെയാണ് ബ്രോ നെക്സ്റ്റ് പ്ലാൻസ് എന്തൊക്കെയാണ്?
നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, ഞാൻ അഭിനയിച്ച ഒരു ചെറിയ ഷോ- ചെറിയ റോൾ അഭിനയിച്ച റൈഫിൾ ക്ലബ് എന്ന് പറഞ്ഞ പടം പത്തൊമ്പതാം തീയതി, ഈ ഡിസംബർ പത്തൊമ്പതിന് വരുന്നുണ്ട്.
സുമർ പത്തൊമ്പതിന്.
തിയേറ്ററിൽ പോയിട്ട് കാണണം. ആൻഡ് ഓൾസോ ഇരുപതാം തീയതി തന്നെ, പത്തൊമ്പത് ഇരുപതാം തീയതി ഞാൻ പാടിയ ഒരു എക്സ്ട്രാ ഡീസൻ എന്ന് പറഞ്ഞ അമീർ അമീർ ഖാൻ്റെ ഒരു പടം വരുന്നുണ്ട്.
എൻ്റെ അമ്മ.
സുരാജ്, അമീർ ഖാൻ്റെ അല്ല, അമീർ ഖാ, ഞങ്ങൾ അമീർ ഖാ, ഞങ്ങളെ നാട്ടിലത്തെ അമീർ ഖാ.
അമീർ അമീർ ഖാൻ്റെ പടം. ആ അമീർ ഖാൻ, ആ ഞങ്ങളെ നാട്ടിലെ അമീർ ഖാൻ.
ആ സുരാജ് സുരാജാണ് അതിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു സ്കോ- ഒരു എന്താ പറയുക, സ്കോറോ ഒരു ഒരു സോങ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. ഞാനും അങ്കിത് മേനോനൊക്കെ കൂടെ ഇട്ട് ചെയ്തു.
അപ്പോൾ അതൊക്കെ ഡിസംബർ ക്രിസ്മസ് വെക്കേഷൻ അടിച്ചു പൊളിയാണ്.
ആ എൻ്റെ പരിപാടി, എൻ്റെ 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 ദിവസങ്ങളാണ്.
ഋഷിൻ്റെ വേറെ സാധനങ്ങളാണ്. എൻ്റെ ഇനി വരുന്ന ദിവസങ്ങൾ എൻ്റെ ദിവസങ്ങളാണ്.
ആ, അതിന് ശേഷം വേറൊരു സാധനം കൂടി ഇപ്പോൾ ഒരു ഇന്നലെ റെക്കോർഡ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുറത്തു വിടാനായിക്കില്ല, അതും വരും. അതും കുറച്ച് അത്യാവശ്യം കാരണ സാധനമാണ്.
അപ്പം എന്തായാലും ഋഷിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഋഷിനെ ഒരു എനിക്ക് തോന്നുന്ന one two years back Rishi കാര്യം തുടങ്ങുന്ന സമയത്ത് ഉം.
ആ, പിന്നെ ഒരു ഒരു കാര്യമിടാ, ഒരു ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പുതിയ സോങ് എൻ്റെ സദീഖ് എന്ന് പറഞ്ഞൊരു സോങ്, അറബിക് ഹിന്ദി ഇംഗ്ലീഷ് ഒരു മൂഡ് മൂഡ് സാധനമാണ്.
ഉം, ഓ എന്തായാലും ഒറ്റ പ്രാവശ്യം ഇവിടെ. ഉം. ആ.
അപ്പോൾ മലയാളം ഇല്ലാത്ത zero percentage understanding hundred percentage vibing ഒരു സാധനം സൂൺ റിലീസാണ്.
ഉം. ഉം.
അതിൻ്റെ ഇപ്പോൾ പോസ്റ്ററും കാര്യങ്ങളുള്ള പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്, ബാക്കി കാര്യങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. So stay tuned.
Yes, നമ്മുടെ നാട്ടിൽ ഈ കറങ്ങി നടക്കുന്ന ചെങ്ങൈമാർക്കൊക്കെ ഉള്ള ഇൻസ്പിറേഷൻ ആണെന്ന് ഞാൻ പറയാനുള്ള മെയിൻ കാരണം എന്താ അറിയോ? രണ്ടു വർഷം മുന്നേ ഇവിടെ തന്നെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അന്ന് ഓൺ എയർ ആയിട്ട് ഋഷിൻ്റെ മുഖം കാണാത്ത ഇന്റർവ്യൂ ആണ്.
ആ
ഇന്ന് ഋഷിയിലേക്ക് വരുമ്പം beevi ഹിറ്റായി ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഞാൻ ഡിമാൻഡ് ചെയ്യുമ്പോൾ rishi rishi എനിക്ക് ഡിമാൻഡ് ചെയ്യണം. കാരണം വെച്ചാൽ എനിക്ക് ആവശ്യമാണ് ഋഷിയോട് വരണം എന്നുള്ളത്. സോ ആ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ it's inspiring, really inspiring.
yeah that's thank you so much, thank you so much bro.
Yoyo ആണ്, ഭയങ്കര വൈബിംഗ് ആണ് bro. So happy to see you again.
അല്ല പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പൊളിയാന്ന്.
<laughs>